ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പഞ്ചാരക്കുഞ്ചുവിനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരപ്പമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വട്ടയപ്പം തന്നെയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം മിക്സിയിലേക്ക് ചാടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ മിക്സിയിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ താരം എന്താണ്? രാഗിപ്പൊടി തന്നെ. അപ്പോൾ രാഗിപ്പൊടി 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് 250 ml കപ്പിൽ. ഈ അളവിൽ 2 അപ്പം ഉണ്ടാക്കാം കേട്ടോ. നമുക്കൊന്ന് മതിയെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. പിന്നെ ഇനി ഇതിനൊക്കെ ഒന്ന് മൊഞ്ചൊക്കെ ഒന്ന് കൂട്ടണ്ടേ അപ്പോൾ ഇതിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഏകദേശം ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു 3/4 കപ്പിൽ ചോറ് എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിനൊന്ന് സുഖിപ്പിച്ചൊന്ന് മയപ്പെടുത്തി കൊണ്ടുവരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് ഉപ്പുമാമനെ ഒഴിവാക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതും പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ പഞ്ചാരക്കുഞ്ചുവിനെ മാറ്റി നിർത്തിയിട്ട് നമ്മുടെ രാഗിപ്പെണ്ണിൻ്റെ ഉറ്റ ചങ്ങാതിയായ ചക്കരക്കുട്ടനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല തിക്കായിട്ടാണ് ഞാൻ മധുരം പാകത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ അളവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിനല്പം ഗുണവും മണവും ഒക്കെ കിട്ടുന്നതിന് വേണ്ടി 3-4 ഏലക്കയും ഇതിലേക്ക് ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി വരെ ഒരു 4-5 മണിക്കൂർ മണിയറ കിടത്തിയിട്ട് പൂട്ടിയിടാം. കാരണം ചക്കരയും തേങ്ങയൊക്കെ ഉള്ളതല്ലേ, ഒരു വലിയ ഇഷ്ടത്തിലുള്ള ആൾക്കാരാണല്ലേ. അപ്പോൾ കണ്ടോ, അത് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇവരെ നമുക്കൊന്ന് സ്റ്റീം ബാത്ത് ചെയ്തെടുക്കാം, ഒന്ന് സുന്ദരിയാക്കിയെടുക്കാം. അപ്പോൾ രാഗിപ്പെണ്ണ് കാണുന്ന പോലെ അല്ല കേട്ടോ, ഒരുപാട് സ്വഭാവ ഗുണങ്ങളുള്ളൊരു മിടുമിടുക്കിയാണ്. എന്തായാലും ഒരു 20-25 മിനിറ്റ് ഒന്ന് ആവിയിൽ കുളിച്ച് വരട്ടെ. കണ്ടോ, ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് തണുത്ത് വന്നപ്പോൾ ആൾ ചുന്ദരിയായില്ലേ. അപ്പം ഇതാണ് നമ്മുടെ ragi vattayapam. അപ്പോൾ വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ട് പറഞ്ഞു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും അതായത് ബോറായി തോന്നിയിട്ടുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും thank you.